നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സാധുജന പരിപാലന സംഘം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളി ജന്മദിന വാർഷികാഘോഷവും വെങ്ങാനൂർ തീർത്ഥാടനവും സംഘടിപ്പിച്ചു. കോവളം ആനിമേഷൻ സെന്ററിൽ നടന്ന പരിപാടി കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു. എം വിൻസെന്റ് എംഎൽഎ തീർത്ഥാടക സന്ദേശം നൽകി. കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷിനെ ചടങ്ങിൽ ആദരിച്ചു. CMP Thiruvananthapuram ജില്ലാ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ അയ്യങ്കാളി ആചരണം നടത്തി. CMP general secretary CP John പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ secretary MR Manoj, central area secretary Bichu KV തുടങ്ങി പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു.